ആസിഫ് കൂടി ചേരുന്നുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. ആസിഫ്, ഇപ്പോൾ ഇത് ദുരന്തമുണ്ടായതിന്റെ ആറാം ദിനമാണ്. ആറാം ദിനത്തെ പരിശോധനകളും തെരച്ചിലുമൊക്കെയാണ് അവിടെ നടക്കുന്നത്. കൂടുതൽ കഴിഞ്ഞ ദിവസമൊക്കെ കൂടുതൽ കാര്യക്ഷമമായിട്ടുള്ള പരിശോധന, ഹെലികോപ്റ്ററും തെർമൽ ഡിറ്റക്ടർ അടക്കമുള്ള പരിശോധനകളായിരുന്നു നടന്നിരുന്നത്. പിന്നീട് തേയിലത്തോട്ടങ്ങൾ കേന്ദ്രീകരിച്ചു കൂടി ഈ ഒരു പരിശോധന വ്യാപിപ്പിക്കാനുള്ള തീരുമാനമൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് അത്തരത്തിലുള്ള പരിശോധനകളാണോ അവിടെ നടക്കുന്നത്?
നമുക്ക് ഇപ്പോൾ അവിടെ വരുന്ന ദൃശ്യങ്ങൾ ഈ തിരിച്ചറിയാനാവാത്ത ആളുകളുടെയും നമ്മൾ കണ്ടെത്തിയ മൃതദേഹ അവശിഷ്ടങ്ങളും അടക്കമുള്ളവ സംസ്കരിക്കാനുള്ള ഭൂമി ഒരുക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനു മുമ്പ് പുത്തുമലയിൽ വലിയ ദുരന്തമുണ്ടായ ആ ഒരു പ്രദേശത്ത്, ആ പ്രദേശത്തിന് ഒരു പ്രദേശത്താണ് ഇപ്പോൾ 67 സെന്റ് സ്ഥലത്താണ് ഇത്തരത്തിൽ ഈ ഒരു മരിച്ച് തിരിച്ചറിയാനാവാത്തവരുടെയും അതുപോലെ തന്നെ ഈ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ ആളുകളുടെയും മൃതദേഹ അവശിഷ്ടങ്ങൾ നമ്മൾ ഇത് സംസ്കരിക്കാനുള്ള ഒരു നടപടികളിലേക്ക് തിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്നലെ മുഖ്യമന്ത്രി ചൂണ്ടിക്കാണിച്ചിരുന്നു, സർവമത പ്രാർത്ഥനയോട് കൂടിയായിരിക്കും ഈ മൃതദേഹങ്ങളുടെ സംസ്കാരം നടക്കുക എന്നുള്ളത്. നമുക്കറിയാം, ഇപ്പോൾ ഔദ്യോഗികമായി മരണം സ്ഥിരീകരിച്ചത് 219 പേരാണ്. അതിൽ 171 മൃതദേഹങ്ങളാണ് ബന്ധുക്കൾ തിരിച്ചറിഞ്ഞിട്ടുള്ളത്. ബാക്കി മൃതദേഹങ്ങൾ ഇനിയും നമുക്ക് തിരിച്ചറിയാനുണ്ട്. അതുപോലെ തന്നെ 154 ശരീരഭാഗങ്ങളാണ് നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞത്. അതുകൊണ്ട് ഈ ഇപ്പോൾ ജില്ലാ ഭരണകൂടത്തിന് കൈമാറിയ മൃതദേഹങ്ങൾ 70 എണ്ണമുണ്ട്. ആ 70 മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞിട്ടില്ല. ആ 70 മൃതദേഹങ്ങളും അതുപോലെ തന്നെ നമ്മൾ ജില്ലാ ഭരണകൂടത്തിന് 122 ശരീര ഭാഗങ്ങളും ജില്ലാ ഭരണകൂടത്തിന് കൈമാറിയിട്ടുണ്ട്. ഈ കൈമാറിയ തിരിച്ചറിയാനാവാത്ത മൃതദേഹവും അതുപോലെ തന്നെ ശരീരഭാഗങ്ങളുമാണ് ഇത്തരത്തിൽ ഇവിടെ ഒരുമിച്ച് സംസ്കരിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുന്നത്. ഇപ്പോൾ അതിനാവശ്യമായുള്ള നിലം ഒരുക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. JCB കൊണ്ട് ഈ ഒരു പ്രദേശം ഇപ്പോൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു. ഇനി അവിടെ കുഴിമാടങ്ങൾ നിർമ്മിച്ചുകൊണ്ടായിരിക്കും ഈ ഒരു സംസ്കാരം നടക്കുക. അതിനൊപ്പം തന്നെ സർവമത പ്രാർത്ഥനയും നടക്കും. ആ സർവമത പ്രാർത്ഥനയ്ക്ക് ശേഷം ഇത് സ്വാഭാവികമായും ഇവിടെ ഒരുക്കുന്ന സ്ഥലത്തേക്ക് സംസ്കരിക്കും. ഇപ്പോൾ ഈ അനുവാദം ലഭിക്കുന്ന മുറയ്ക്ക് മൃതദേഹങ്ങൾ കൊണ്ടുവന്ന് ഈ നിലമൊരുക്കിയതിനു ശേഷം, കുഴിമാടങ്ങൾ ഒരുക്കിയതിനു ശേഷം സംസ്കരിക്കാനുള്ള നടപടികളാണ് ഇവിടെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. സന്നദ്ധ സേവന സംഘടനാ പ്രവർത്തകരാണ് ഈ ഒരു കുഴിമാടം ഒരുക്കുന്ന നടപടികൾക്കടക്കം ഇപ്പോൾ നേതൃത്വം നൽകുന്നത്. എന്തായാലും അല്പം മുമ്പ് തഹസിൽദാർ അടക്കം എത്തി ഇവിടുത്തെ സ്ഥിതിഗതികൾ വിലയിരുത്തിയിരുന്നു. ഇത് പൂർത്തിയാകുന്ന മുറയ്ക്കായിരിക്കും നമുക്ക് ഇനി ഇങ്ങോട്ട് മൃതദേഹങ്ങൾ, തിരിച്ചറിയാനാവാത്ത മൃതദേഹങ്ങളും മൃതദേഹ അവശിഷ്ടങ്ങളും എത്തിച്ച് സംസ്കരിക്കാൻ കഴിയുക. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ ഒരു പ്രദേശം എന്ന് പറയുന്നത്, ഇതിന് ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങൾ കാണുന്ന ഇതിന് മുകളിൽ നിന്നാണ് പുത്തുമല ദുരന്തം ഉണ്ടായത്. നിരവധി ജീവിതങ്ങൾ ഇല്ലാതാക്കി ഇതിനു മുമ്പ് ഉണ്ടായ വലിയ ദുരന്തം. ആ ദുരന്തം കടന്നുപോയ വഴികൾക്ക് സമീപത്താണ് ഇപ്പോൾ ഇത്തവണയുണ്ടായ ദുരന്തത്തിൽ നമുക്ക് നഷ്ടപ്പെട്ട ആളുകൾക്ക് വേണ്ടി കുഴിമാടങ്ങൾ ഒരുക്കുന്നത്. കൂട്ടക്കുഴിമാടം തയ്യാറാക്കി സർവമത പ്രാർത്ഥനയോടുകൂടിയായിരിക്കും ഈ സംസ്കാര നടപടികൾ മുന്നോട്ട് പോവുക. കാരണം ബന്ധുക്കൾ മുഖ്യമന്ത്രിയോടക്കം ആവശ്യപ്പെട്ടിരുന്നു, തിരിച്ചറിയാനാവാത്ത മൃതദേഹങ്ങൾ അവർക്ക് മതപരമായ ചടങ്ങുകൾ നിർവഹിക്കാൻ താല്പര്യമുണ്ട് എന്ന് എല്ലാവരും ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് അത്തരത്തിൽ നമുക്കത് അത്തരത്തിൽ നമുക്കിപ്പോൾ സർവമത പ്രാർത്ഥന നടത്തി ആ മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിക്കാം എന്ന് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇതിന് തൊട്ട് സമീപത്ത് തന്നെ പുത്തുമല ദുരന്തത്തിൽ ഉപേക്ഷിക്കപ്പെട്ടു പോയ വീടുകളും ലയങ്ങളും നമുക്ക് കാണാൻ കഴിയും. ആ രണ്ട് ഈ പുത്തുമലയും രണ്ടായി പുലർത്തിക്കൊണ്ടാണ് മുൻവർഷം ഇത്തരത്തിലുള്ള വലിയ ദുരന്തമുണ്ടാവുകയും നമുക്ക് നിരവധി സഹോദരങ്ങളെയും നിരവധി ആളുകളെ നഷ്ടപ്പെടുകയും ചെയ്തത്. അതിന് സമീപത്ത് തന്നെ ഇനി ഈ ഒരു ദുരന്തത്തിന്റെ ഇരകളാക്കപ്പെട്ടവർക്ക് നമ്മൾ സംസ്കാരം ഒരുക്കുകയാണ്. അതിനുള്ള കൂട്ടക്കുഴിമാടങ്ങൾ തയ്യാറാക്കാനുള്ള മണ്ണൊരുക്കലാണ് ഇപ്പോൾ മണ്ണുമാന്തി യന്ത്രങ്ങൾ കൊണ്ട് നടന്നുകൊണ്ട് ഇരിക്കുന്നത്. ഇനി കുഴിമാടങ്ങൾ ഒരുക്കിയതിനു ശേഷം നമ്മൾ സർവമത പ്രാർത്ഥന കൂടി നടത്തിയതിനു ശേഷമായിരിക്കും ഈ സംസ്കാരത്തിലേക്ക് കടക്കുക. ഇന്ന് എത്രയെണ്ണം സംസ്കരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല. ഇനി ഈ തിരിച്ചറിഞ്ഞ മൃതദേഹങ്ങളിലടക്കം ബന്ധുക്കൾ അത് ഇവിടെ സംസ്കരിക്കാൻ വിട്ടു നൽകുകയാണെങ്കിൽ ആ മൃതദേഹങ്ങളും ഇവിടെ സംസ്കരിക്കാനുള്ള നടപടികൾ ഉണ്ടാകും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷെ തിരിച്ചറിയാത്ത മൃതദേഹങ്ങളും കണ്ടെത്തിയ ശരീരഭാഗങ്ങളും അതിലിപ്പോൾ ജില്ലാ ഭരണകൂടത്തിന് 70 മൃതദേഹങ്ങളാണ് കൈമാറിയിട്ടുള്ളത്. ശരീരഭാഗങ്ങൾ 122 ശരീരഭാഗങ്ങളും കൈമാറിയിട്ടുണ്ട്. ഇതായിരിക്കും ആദ്യഘട്ടത്തിൽ ഇവിടെ സംസ്കരിക്കാനുള്ള നടപടികളിലേക്ക് പോവുക. ഏതായാലും ഈ ഒരു ദുരന്തമുണ്ടായതിന് മുമ്പ് ദുരന്തമുണ്ടായതിന് സമീപത്ത് തന്നെ ഇവർക്കായി ഇപ്പോൾ ഭൂമി ഒരുക്കിക്കൊണ്ട് ഇരിക്കുകയാണ്. അതിന്റെ നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. JCB അതിനുള്ള മണ്ണൊരുക്കൽ നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. മറ്റ് സന്നദ്ധ സംഘടനാ പ്രവർത്തകർ ആ കുഴിമാടങ്ങൾ, ആ ഭൂമി ഒരുക്കിയതിനു ശേഷം കുഴിമാടങ്ങൾ തയ്യാറാക്കാനുള്ള അതിനാവശ്യമായ സജ്ജീകരണങ്ങൾ ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. അതോടൊപ്പം ഈ സർവമത പ്രാർത്ഥന നടത്താനായി ഇതിന് സമീപം ഇപ്പോൾ അല്പം മുമ്പ് അല്പസമയത്തിനകം ടെന്റും ഉയർത്തും. അങ്ങനെ ഈ ബന്ധുക്കളുടെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റി മാത്രമേ ഇനി നമുക്ക് ഇനി ചെയ്യാൻ കഴിയുക. ജീവിച്ചിരിക്കുന്നവരുടെ ആഗ്രഹങ്ങൾ കൂടി നിറവേറ്റിക്കൊണ്ട് ഈ മൃതശരീരങ്ങൾ മറവ് ചെയ്യുക എന്നുള്ളതാണ്. അത് മുഖ്യമന്ത്രിയോടക്കമുള്ളവർ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളും അഭ്യർത്ഥിച്ചിരുന്നു. കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പോയി, തിരിച്ചറിയാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ്. ഇപ്പോൾ ഞങ്ങൾക്ക് ചില അവശിഷ്ടങ്ങൾ മാത്രമാണ് ലഭിക്കുന്നത്. ആ ഒരു സമയത്ത് ഞങ്ങൾക്ക് അവസാന ആഗ്രഹം എന്നുള്ള നിലയിൽ മതപരമായ ചടങ്ങുകൾ കൂടി ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടാകണം എന്ന് അറിയിക്കുകയും അത് മുഖ്യമന്ത്രി അത് അപ്പോൾ തന്നെ അത് അത്തരത്തിൽ തന്നെ നമ്മൾ ചെയ്യും, അതിനാവശ്യമായ സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തുമെന്ന് പറയുകയും അതിനുശേഷം ഇതുമായി ബന്ധപ്പെട്ട ആളുകളോട് സംസാരിച്ച് ഏത് തരത്തിലുള്ള നടപടികളാണ് ഉണ്ടാകേണ്ടത് എന്ന് കൂടി ആരാഞ്ഞതിന് ശേഷമാണ് സർവമത പ്രാർത്ഥന നടത്തിക്കൊണ്ട് ഈ ഒരു മൃതദേഹങ്ങൾ സംസ്കരിക്കാനുള്ള തീരുമാനത്തിലേക്ക് നമ്മൾ എത്തുകയും ചെയ്തത്. അതിനുള്ള സജ്ജീകരണങ്ങളെല്ലാം ഇവിടെ ജില്ലാ ഭരണകൂടത്തോട് ചെയ്തു കൊടുക്കാനും പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഈ 67 സെന്റ് ഭൂമിയിലാണ് നമ്മളുടെ പ്രിയപ്പെട്ടവരുടെ തിരിച്ചറിയാനാവാത്ത മൃതദേഹങ്ങളും മൃതദേഹാവശിഷ്ടങ്ങളും നമ്മൾ അടക്കം ചെയ്യുക. ഇന്ന് എത്രയെണ്ണം നമ്മൾ ഇത്തരത്തിൽ ഇവിടെ അടക്കം ചെയ്യുന്നുള്ള കാര്യത്തിൽ അന്തിമ തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല. അത് തിരിച്ചറിയാനാവാത്ത മൃതദേഹങ്ങൾ പൂർണ്ണമായും ഇങ്ങോട്ട് എത്തിക്കണമോ, ആദ്യഘട്ടത്തിൽ മൃതദേഹ അവശിഷ്ടങ്ങൾ ആണോ എത്തിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളിൽ നമ്മളൊരു ഫൈനൽ തീരുമാനം എടുത്തു വരുന്നതേ ഉള്ളൂ. എന്നാലും ഇന്നു മുതൽ നമ്മൾ അത്തരത്തിലുള്ള കൂട്ടക്കുഴിമാടങ്ങളിലേക്ക് നമ്മൾ നിന്ന് വിട്ടുപോയ ആളുകളെ സംസ്കരിക്കുന്ന നടപടികളിലേക്ക് കൂടി കടക്കുകയാണ്. അതോടൊപ്പം തെരച്ചിലെല്ലാം സജീവമായി മുന്നോട്ട് പോകുന്നുണ്ട്. ചാലിയാറിന്റെ തീരത്ത് നിന്ന് നമുക്ക് ഇന്നലെയും നിരവധി ശരീരാവശിഷ്ടങ്ങൾ ലഭിച്ചിരുന്നു. അങ്ങനെ ആ കണ്ടെത്തിയ ആളുകളെ തിരിച്ചറിയാനുള്ള എല്ലാ പരിശോധനകളും ശാസ്ത്രീയമായി നടത്താൻ കഴിയുന്ന എല്ലാ പരിശോധനകളും നമ്മൾ ഒരു ഭാഗത്ത് തുറന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ലഭിച്ച ലിസ്റ്റ് പ്രകാരമുള്ള ആളുകൾ അതിൻ്റെ അകത്തുണ്ടോ എന്ന് കണ്ടെത്താനാണ് ഇപ്പോൾ ഈ DNA test അടക്കമുള്ള ശാസ്ത്രീയ പരിശോധനകൾക്കും നമ്മൾ മുൻകൈ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം ഈ നമുക്ക് ഇനിയും അധിക ദിവസം ഇത് ഇങ്ങനെ നമ്മുടെ ശരീരാവശിഷ്ടങ്ങളും മറ്റും ഇങ്ങനെ സൂക്ഷിച്ച് മുന്നോട്ട് പോകാൻ ഉണ്ടാകുന്ന പ്രയാസവും എല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് ബന്ധുക്കളുടെ അടക്കം അനുമതിയോടുകൂടി അവരോടക്കം ചർച്ച ചെയ്ത് ഇത്തരത്തിൽ സംസ്കാര നടപടികൾ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. തിരിച്ചറിയാനാവാത്ത മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ ഉള്ള എല്ലാ ശ്രമങ്ങളും നമ്മൾ നടത്തി നോക്കിയിരുന്നു. ബന്ധുക്കളെയും നാട്ടുകാരെയും അതുപോലെ തന്നെ അംഗൻവാടി വർക്കേഴ്സിനെയും ടീച്ചർമാരെയും അങ്ങനെ ഏതൊക്കെ തുറയിൽ ജനങ്ങളുമായി ഏറ്റവും കൂടുതൽ ബന്ധപ്പെടുന്നുണ്ടോ കച്ചവടക്കാരടക്കമുള്ളവർ അവരെല്ലാം എത്തിച്ച് നമ്മൾ പരമാവധി തിരിച്ചറിയാൻ ആവശ്യമായുള്ള ശ്രമങ്ങൾ നടത്തി നോക്കിയിരുന്നു. ചില ആളുകളുടെ മൃതദേഹങ്ങൾ ബന്ധുക്കൾ സംശയം മാത്രം പ്രകടിപ്പിക്കാൻ കഴിയുന്ന തരത്തിലാണ് നമുക്ക് അവരെ ലഭിച്ചിട്ടുള്ളത്. അതാകാമെന്നുള്ളൊരു സംശയം മാത്രമേ അവർക്ക് പറയാൻ കഴിയുന്നുള്ളൂ.